പോടി. നല്ല സൈസ് ചെറുവിനെ കണ്ട. എത്ര കിലോ ഉണ്ടാ? തിരിച്ചു പിടി, അടി പിടി, അടി പിടിക്ക്.
അയ്യോ.
നല്ല കീഴ്ക്കനൊരു ചെറുമീൻ. ഇത് കണ്ട, താഴെ ഇടല്ലേ, പൊക്കി പിടിച്ചേ. അയ്യോ,
അയ്യോ, ഭയങ്കര ഒടുക്കത്തെ വഴിക്ക്.
ഭയങ്കര ഇതില്. നമുക്ക് ഇന്ന് രാവിലെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ദേ ഇത് കണ്ടോ, നല്ല സൈസ് ചെറുമീൻ. ഏകദേശം ഇത് എത്ര കിലോ പറയും? ഇതിന്റെ വലിപ്പം കണ്ടോ, നല്ല സൈസ് എന്ന് പറഞ്ഞാൽ സൈസ് വരുമ്പോ. എടാ ചെറ ഇങ്ങ് വന്നടാ.
അയ്യോ,
ദേ നിന്നേ, കണ്ട, ഇത് കണ്ടോ, നേരെ ഇന്നേ കണ്ടാ, ഇവന്റെ ഒപ്പം ഉണ്ട് ഇത്. ഇങ്ങോട്ട് നോക്കി, ഇവന്റെ തല, ഇവന്റെ തലയുടെ വലിപ്പമുണ്ട്. നേരെ നോക്കടാ, ഇത് കണ്ടോ, ഇവന്റെ തലയുടെ വലിപ്പം കണ്ടോ? ഇത് വാ കണ്ടോ. ചെറ ഇങ്ങ് വന്നടാ, ഇങ്ങോട്ട് തിരിച്ചിരിക്കും. ഇത് കണ്ടോ,
വാ വിളിക്കടാ.
വാ വിളിച്ചേ. ഓ സൈസ് സാധനം നോക്കിക്കേ, ഇത് കണ്ടോ.
എന്റെ ഇത്തിരി കാര്യം മതി.
ദേ ഇത് കരക്ക് കയറിയപ്പോ ഇതിന്റെ സകല സാധനം സിവിലും സ്നാപ്പും ഒക്കെ നുവർന്നു പോയി കണ്ടോ. ഇതിന്റെ ചിറകിന്റെ വലിപ്പം കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ വാലും അതുപോലെ തന്നെ വലിയ വാല. ഇത് കണ്ടോ, അതിന്റെ കളറൊക്കെ കണ്ടോ. ദേ ഇത് കണ്ടോ, കണ്ടോ സൈസ് എന്ന് പറഞ്ഞാൽ സൈസ് കയ്യെ പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. സൈസ് തന്നെ കണ്ടോ. ഓക്കെ.